അപ്പോ ഇന്ന് കണ്ണൂരിൽ നിന്നും പുറപ്പെടുകയാണ്, കോയമ്പത്തൂർക്ക് പോവാണ്. ടീച്ചറെ വീട്ടിൽ ഇന്നലെ സുഖമായിട്ട് കിടന്നുറങ്ങി ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങുകയാണ്.
Okay,
അപ്പൊ ഇതാണ് നമ്മുടെ ദിവ്യ, ടീച്ചറെ മോളാണ്. അപ്പോ പോയിട്ട് വരാം.
Bye bye.
happy journey.
Happy journey.
Thank you. അപ്പൊ ടീച്ചർ എനിക്ക് നല്ല ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി തന്നിട്ടുണ്ട്, അതായിട്ടാണ് പോകുന്നത്. അപ്പൊ ഇതാ ടീച്ചറെ വീട്ടിൽ നിന്ന് ചെടിയൊക്കെ പറിച്ചു കൊണ്ടുപോവാണ്. നമ്മള് സ്വന്തം വീട്ടിലേക്ക് വന്ന ഓരോ സാധനങ്ങൾ എടുത്തോണ്ടാവൂലേ, അതേപോലെയാണ്. ഇത്രയും ചെടി ഞാൻ കോയമ്പത്തൂർക്ക് കൊണ്ടുപോവാണ്.
ഇത് ആ സ്മെല്ലുള്ളത് വേണോ?
ഇത്
ഇപ്പം ഞാൻ കയ്യിൽ തന്നത്.
ഹായ്
ബൈ.
പോവാണ്,
ഇനിയും വരിക. നമ്മുടെ സ്നേഹാന്വേഷണം എല്ലാം നമ്മുടെ കുടുംബം, നമ്മുടെ മെയിൻ ആൾക്കാർക്കെല്ലാം കൊടുത്തേക്കണം കേട്ടോ.
വിളിക്കാട്ടാ. ഓക്കെ ശരി, ബൈ. ഹലോ ഗൈസ്, അപ്പൊ നമ്മളിതാ കണ്ണൂരത്തെ പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങി. ഉച്ച ആയിട്ടുണ്ട് ടൈം. നമുക്ക് ടൈം ഇപ്പൊ കാണിക്കുന്നത് എയ്റ്റ് ഹവേഴ്സും തേർട്ടി സെവൻ മിനിറ്റും ഉണ്ട് കോയമ്പത്തൂർക്ക്. അപ്പൊ ഒരേ ഒരു ഡ്രൈവിംഗ് ആണ്. ഞാൻ പിന്നെ പ്രോ ഡ്രൈവർ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, കറക്റ്റ് ടൈമിന് എത്തുന്നാണ് വിശ്വാസം. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്ന ടൈം എവിടെയെങ്കിലൊക്കെ സ്പെൻഡ് ചെയ്യുന്ന ടൈമൊക്കെ പോകും കേട്ടോ. എന്നാലും മാക്സിമം കറക്റ്റ് സമയത്ത് ഞാൻ എത്തിച്ചിരിക്കും. അപ്പൊ നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. കൂടുതലധികം വീഡിയോസൊന്നും എടുക്കാത്തതുകൊണ്ട് തന്നെ ചുമ്മാ അങ്ങനെ റീലൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തതിൻ്റെ കൂടെയൊക്കെ ഞാനിങ്ങനെ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ലോങ് ട്രിപ്പായതുകൊണ്ട് ഡ്രൈവ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് അവിടെ എത്തുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഹായ് ഗൈസ്, അപ്പോ ഭയങ്കര ബ്ലോക്കായിരുന്നു. ഇനിയും കോയമ്പത്തൂർക്ക് ഫോർ അവേഴ്സ് ഉണ്ട്. അപ്പൊ എവിടെ എത്തിന്ന് കറക്റ്റ് ആയിട്ട് അറിയില്ല, മാപ്പ് നോക്കി പോയിക്കൊണ്ടിരിക്കുവാണ്.
ഈ ഒരു വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ശരിക്കും സത്യം പറഞ്ഞാൽ അത് വിട്ടുപോയി. അപ്പം ഞാനൊരു ഫോട്ടോ വെച്ചിട്ട് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കോയമ്പത്തൂർ എത്തിയ ടൈം കറക്റ്റ് ഒന്നര ടൈമായിട്ടോ. ശരിക്കും നല്ല രീതിയിൽ ബ്ലോക്കും ഉണ്ടായിരുന്നു. പിന്നെ രാത്രി ആയിക്കഴിഞ്ഞാൽ ഞാൻ പൊതുവേ ഒന്ന് സ്ലോ ആണ് ഡ്രൈവിങ്. ഓപ്പോസിറ്റുള്ള വണ്ടികൾ ബ്ലറായിട്ട് ഇങ്ങനെ ലൈറ്റ് അടിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് പതിയാണ് വരിക. അപ്പം നല്ല രീതിയിൽ ലേറ്റ് ആയിട്ടുണ്ട്. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വലുതായിട്ടൊന്നും എൻ്റെ വീഡിയോസിൽ ഉണ്ടാവില്ല, ഞാൻ അങ്ങനെ കുഞ്ഞു കുഞ്ഞു എൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ബൈ, ഗുഡ് നൈറ്റ്.